ഗർഭകാലത്തും പ്രസവത്തിന് ശേഷവും നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്താറുണ്ട്. അമ്മയുടെ ഭക്ഷണം കുഞ്ഞിന്റെ വളർച്ചയ്ക്കും വികാസത്തിനുമുള്ള പോഷണം ലഭ്യമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന വിശ്വാസമാണ് ഇതിനു പിന്നിൽ. അമ്മയുടെ ഭക്ഷണക്രമം മുലപ്പാലിന്റെ ഘടനയോ ഗുണമേന്മയോ ബാധിക്കില്ല. മുലപ്പാലിന്റെ ഗുണമേന്മ അമ്മ കഴിക്കുന്ന ആഹാരത്തെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. എന്നാൽ അമ്മയ്ക്ക് പോഷകങ്ങളുടെ അപര്യാപ്തത വലിയ തോതിൽ ഉണ്ടാവുകയോ സമീകൃതമായ ആഹാരം കഴിക്കുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്താൽ അത് മുലപ്പാലിന്റെ ഗുണമേന്മയെ ബാധിക്കും. നിങ്ങൾക്ക് ഒരു കുട്ടിയുള്ളതാണെങ്കിൽ അഞ്ഞൂറ് കലോറി അധികമായി വേണം. രണ്ട് കുട്ടികളാണുള്ളതെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് അധികം കലോറി ശുപാർശ ചെയ്യപ്പെടുന്നു. ഉദാഹരണത്തിന്, ഗർഭകാലത്ത് അമ്മയുടെ ആഹാരത്തിലെ കലോറിയുടെ അളവ് രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് ആണെങ്കിൽ മുലയൂട്ടുമ്പോൾ അഞ്ഞൂറ് കലോറി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി തൊള്ളായിരം കലോറി ഉപയോഗിക്കണം. അമ്മ കഴിക്കുന്നതെന്തും കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിൻ, മൈക്രോ ന്യൂട്രിയന്റ് എന്നിങ്ങനെ വിഘടിപ്പിക്കപ്പെടും. ഈ പോഷകങ്ങൾ രക്തത്തിൽ നിന്ന് മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്തനങ്ങളിലേക്ക് നീങ്ങും. അമ്മ ചീര കഴിച്ചാൽ മുലപ്പാലിൽ ഇരുമ്പും മറ്റ് മൈക്രോ ന്യൂട്രിയന്റുകളും ഉണ്ടാവും. അതുകൊണ്ട് അമ്മ ആരോഗ്യകരമായ ഒരു ഭക്ഷണക്രമം പിന്തുടർന്നാൽ അതേ പോഷകങ്ങൾ കുഞ്ഞിനും ലഭിക്കും. തണുത്ത പാനീയങ്ങൾ കുടിക്കുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ ബാധിക്കില്ല. തണുത്ത പാനീയം ഉദരത്തിലേക്കെത്തുമ്പോൾ അത് ശരീരത്തിന്റെ താപനിലയിലേക്ക് മാറുകയും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യും. പ്രസവത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്ക് എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ആവശ്യപ്പെടാറുണ്ട്. പ്രസവാനന്തരം മലബന്ധത്തിന് ഉയർന്ന സാധ്യതയുള്ളതിനാലാണ് ഇത്. എന്നാലും ദഹന വ്യവസ്ഥ പൂർവ്വസ്ഥിതിയിലാകുന്നതിന് പ്രസവം കഴിഞ്ഞ് ഏതാനും ദിവസത്തേക്ക് എരിവ് കുറഞ്ഞ ആഹാരം കഴിക്കുന്നതാണ് നല്ലത്.